അതെ, തണുപ്പ് സമയമായാൽ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന വീട്ടു സാധനങ്ങൾ കുറച്ച് കൂടുതൽ വാങ്ങി വെക്കാനായിട്ട് പൊതുവേ വീട്ടമ്മമാർക്ക് മടിയാണ്. അതിൻ്റെ പ്രധാന കാരണം പെട്ടെന്ന് അതിനകത്ത് ചെള്ള് വരിക, അല്ലെങ്കിൽ പുഴുക്കുത്തൊക്കെ വീണിട്ട് പിന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ അടുക്കളയിൽ ഡെയിലി ഉപയോഗിക്കുന്ന മസാലപ്പൊടികൾ, അതുപോലെ തന്നെ കടല, പരിപ്പ് പോലുള്ള സാധനങ്ങളൊക്കെ എങ്ങനെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം, കൂടാതെ തന്നെ നമ്മൾ വാങ്ങി വെക്കുന്ന അരിയിൽ ചെള്ള് വന്നാൽ അതെങ്ങനെ മാറ്റിയിട്ട് വീണ്ടും നമുക്ക് സ്റ്റോർ ചെയ്യാൻ തുടങ്ങി ഒത്തിരി ഉപയോഗപ്രദമായിട്ടുള്ള ടിപ്പുകളാണ് കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. എന്നെപ്പോലെ നാട്ടിൽ നിന്നൊക്കെ മാറി താമസിക്കുന്നവർ വരുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് കൂടുതൽ മല്ലിയും മുളകും ഒക്കെ പൊടിച്ചു കൊണ്ടുവരാറുണ്ടല്ലേ. പക്ഷേ തണുപ്പ് സമയമാകുമ്പോഴേക്ക് മല്ലിയുടെയും മുളവിൻ്റെയും കളറൊക്കെ ചേഞ്ചായി കട്ട കുത്താറുണ്ട്. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ പുഴുക്കുത്തൊക്കെ വരാറുണ്ട്. അപ്പം ഞാൻ പൊതുവേ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സമയത്ത് സ്റ്റോർ ചെയ്യുമ്പം ഈ ഒരു രീതിയാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് ഉപ്പ് മല്ലിയിലും മുളവിലും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കും. എല്ലാം കൂടെ ഒരുമിച്ച് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കാറില്ല. രണ്ട് പാത്രങ്ങളിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഡെയിലി നമ്മൾ എടുക്കുന്ന പാത്രത്തിൽ കുറച്ച് മല്ലി മുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിന് മുകളിൽ നമ്മൾ ഉപ്പിട്ട് കൊടുത്ത് അതിന് മുകളിൽ വീണ്ടും നമ്മൾ മല്ലിപ്പൊടി ഇട്ട് അങ്ങനെ ലെയർ ലെയറായിട്ടാണ് കേട്ടോ മിക്സ് ചെയ്ത് വെക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ ഒട്ടും തന്നെ കട്ട കെട്ടത്തില്ല. എന്തായാലും നമ്മൾ കറിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ അതനുസരിച്ച് നമ്മൾ കറിയിലേക്ക് ഉപ്പിട്ട് കൊടുത്താൽ മാത്രം മതി. നല്ല ഫ്രഷായിട്ട് നമുക്ക് ഒരുപാട് കാലം സൂക്ഷിക്കാനായിട്ട് കഴിയും. അവസാനത്തെ സ്പൂണും മല്ലിയും മുളകും നമ്മൾ എടുക്കുന്നത് വരേക്കും ആ ഒരു മണവും ഫ്രഷ്നെസ്സും ഉണ്ടാവും. അറിയാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഈ ഒരു രീതിയിൽ എത്ര കിലോ മുളക് പൊടിയായാലും മല്ലിപ്പൊടി ആയാലും നമുക്ക് മാസങ്ങളോളം സ്റ്റോർ ചെയ്യാനായിട്ട് കഴിയും. ഞാൻ ഏകദേശം ഒരു വർഷം വരെയൊക്കെ ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത ടിപ്പ്, നമ്മൾ കുറച്ച് കൂടുതൽ ഗോതമ്പോ അരിയോ ഒക്കെ വാങ്ങി പൊടിച്ച് വെക്കുന്ന സമയത്ത് കട്ട കെട്ടാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഉപയോഗിച്ച് തീർന്ന കായത്തിൻ്റെ ബോട്ടിലുണ്ടാവുമല്ലോ, അത് ഇതിൽ പൂഴ്ത്തി വെച്ചാൽ മതി. കായത്തിൻ്റെ മണമുള്ളത് കൊണ്ട് തന്നെ ഇതിൽ ഒട്ടും തന്നെ പ്രാണിശല്യം ഉണ്ടാവില്ല. ഞാനിത് നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് റേഷൻ കടയിൽ നിന്ന് ഗോതമ്പ് വാങ്ങി പൊടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഇതേപോലെ തന്നെ നമുക്ക് അരിപ്പൊടിയും സ്റ്റോർ ചെയ്യാം. ഇനി നമുക്ക് കടല, പരിപ്പ്, ഗ്രീൻ പീസ് പോലുള്ള സാധനങ്ങൾ എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് നോക്കാം. തണുപ്പ് സമയത്ത് നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നാലും പെട്ടെന്ന് ഇതിനുള്ളിൽ ചെള്ള് വരാറുണ്ട്. അതിനായിട്ട് ഒരുപാട് ടിപ്പുകളുണ്ട്. ഒന്നുകിൽ നമ്മൾ വെളുത്തുള്ളിയുടെ തോലുണ്ടല്ലോ, അത് ഈ ഒരു ഡപ്പയിൽ ഇട്ട് വെച്ചാൽ മതി. ഞാനിപ്പം കടല വെച്ചിരിക്കുന്ന ബോട്ടിൽ വെളുത്തുള്ളിയുടെ തോലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറുകളിൽ വേണം ഇതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്. വെളുത്തുള്ളിയുടെ തോലിന് പകരമായിട്ട് വറ്റൽമുളകും നമുക്ക് ഇട്ട് വെക്കാം കേട്ടോ. ഞാനിപ്പം ഡാലിൻ്റെ ഡപ്പയിൽ രണ്ട് വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്താലും ചെള്ള് കയറാണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ കാലം സൂക്ഷിക്കാനായിട്ട് കഴിയും. പൊതുവേ നമ്മുടെ എല്ലാം വീട്ടിലെ വലിയൊരു പ്രശ്നമാണ് പഞ്ചസാര വെക്കുന്ന കുപ്പിയിൽ ഉറുമ്പ് കയറുക എന്നുള്ളത്.
രാവിലെ ചായയൊക്കെ കുടിക്കാനെടുക്കുമ്പം അതിൽ എറുമ്പ് കിടക്കുകയാണെങ്കിൽ പലർക്കും കുടിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എറുമ്പിൻ്റെ ശല്യം ഒഴിവാക്കാനായിട്ട് പഞ്ചസാര ഇട്ട് വെക്കുന്ന കുപ്പിയിൽ ദേ ഇതുപോലെ രണ്ട് മൂന്ന് ഗ്രാമ്പു ഇട്ട് വെച്ചാൽ മതി. പലരും ചെയ്യുന്ന ടിപ്പായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ ഒരു ടിപ്പ് ഷെയർ ചെയ്തത്. ഇനി നമുക്ക് തംബ്നെയിലിൽ കണ്ടതുപോലെ ചെള്ള് കയറിയ അരി എങ്ങനെ ക്ലീൻ ചെയ്തെടുത്ത് വീണ്ടും സ്റ്റോർ ചെയ്യാം, അല്ലെങ്കിൽ കിലോ കണക്കിന് അരി നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ചെള്ള് കയറാണ്ട് എങ്ങനെ നമുക്ക് സൂക്ഷിച്ചു വെക്കാമെന്നുള്ള ടിപ്പുകൾ കണ്ടു നോക്കാം. ചെള്ള് കയറിയ അരിയാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പരന്ന പാത്രത്തിൽ നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു പാൻ വെച്ച് അത് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. ചെറു തീയിലിട്ട് വേണം കേട്ടോ ചൂടാക്കി എടുക്കാനായിട്ട്, കരിഞ്ഞു പോകരുത്. ആ ഒരു മുളക് പൊടി ചൂടായി വരുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ചൂടോടുകൂടി തന്നെ ഈ ഒരു മുളക് പൊടി ചെള്ള് കയറിയിരിക്കുന്ന അരിയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈവനായിട്ട് എല്ലാ ഭാഗത്തും വരത്തക്ക രീതി വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ ഇതുപോലൊന്ന് വെക്കുകയാണെങ്കിൽ അരിയിലുള്ള എല്ലാ ചെള്ളും പുറത്തേക്ക് പോകും. അരി നമ്മൾ ഉപയോഗിക്കാനായിട്ട് എടുക്കുമ്പം രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയതിന് ശേഷമാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ ഇതിലിട്ട മുളക് പൊടിയൊക്കെ കഴുകുന്ന സമയത്ത് പൊയ്ക്കോളും. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ദേ ഇതുപോലെ ഈവനായിട്ട് എല്ലാ ഭാഗത്തും മുളക് പൊടി വരത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെച്ചാൽ മാത്രം മതി. എത്ര ചെള്ള് കയറിയ അരിയാണെങ്കിലും ഒരൊറ്റ ചെള്ള് പോലും ഇല്ലാതെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഞാനിപ്പം വീഡിയോ എടുക്കാനായിട്ട് എടുത്തിരിക്കുന്ന അരിയിൽ ചെള്ളില്ലാത്തത് കൊണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ ലൈവായിട്ട് തന്നെ റിസൾട്ട് ഞാൻ കാണിച്ച് തന്നേനെ. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പം അരിയിലുള്ള ചെള്ള് മൊത്തവും പോയി കിട്ടും. അതിനുശേഷം നമ്മൾ ഇതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ജാതിക്കയാണ്. ഒന്നോ രണ്ടോ ജാതിക്ക നമുക്ക് ഇടികല്ലിലിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ച് എടുക്കണം. ജാതിക്ക നമുക്ക് ഒട്ടുമിക്ക അങ്ങാടിക്കടയിലും വാങ്ങാനായിട്ട് കിട്ടും. ഇതുപോലെ നമ്മൾ പൊടിച്ചെടുക്കുമ്പം ജാതിക്കയുടെ നല്ലൊരു മണമാണ് കേട്ടോ. ഇനി ഇത് നമുക്കൊരു ടിഷ്യൂ പേപ്പറിലോ അല്ലെങ്കിൽ നൈസായിട്ടുള്ള ഒരു കോട്ടൻ്റെ തുണിയിലോ നല്ലതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. രണ്ടോ മൂന്നോ കിഴിയായിട്ട് നമുക്ക് പൊതിഞ്ഞെടുക്കാം കേട്ടോ. ഇനി ഈ കിഴി നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന അരി ഉണ്ടല്ലോ, അത് സ്റ്റോർ ചെയ്യുന്ന പാത്രത്തിൽ ഇട്ട് വെച്ചാൽ മതി. ഈ ഒരു രീതിയിൽ ജാതിക്ക പൊടിച്ച് കിഴി കെട്ടി നമ്മൾ സ്റ്റോർ ചെയ്യുന്ന അരിയിൽ ഇട്ട് വെച്ചാലും എത്ര കിലോ അരി വേണമെങ്കിലും ചെള്ള് കയറാണ്ട് നമുക്ക് വർഷങ്ങളോളം സൂക്ഷിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇനി മുതൽ ചെള്ള് കയറിയ അരി വെറുതെ കളയുന്നതിന് മുമ്പ് ദേ ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി വീണ്ടും ഉപയോഗിച്ച് നോക്കൂ. ചെള്ള് കയറിയ അരിയായാലും പയർവർഗ്ഗങ്ങളായാലും വൃത്തിയാക്കിയെടുക്കാൻ വേറൊരു ടിപ്പും കൂടെ കാണിച്ചു തരാം. ഇതുപോലെ മുറത്തിലോ അല്ലെങ്കിൽ കുറച്ച് പരന്ന പാത്രത്തിലോ ചെള്ള് കയറിയ അരി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വീട്ടിൽ അച്ചാറൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന വിനാഗിരി ഉണ്ടല്ലോ, അതൊരു ഫില്ലറിലെടുത്തിട്ട് രണ്ടോ മൂന്നോ ഡ്രോപ്സ് നമ്മൾ ചെള്ള് കയറിയ അരിയിൽ ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് അഞ്ചോ പത്തോ മിനിറ്റ് വെക്കുകയാണെങ്കിൽ അരിയിലുള്ള ചെള്ളെല്ലാം പുറത്ത് പൊയ്ക്കോളും. വിനാഗിരിയിൽ ആസിഡിൻ്റെ ഒരു സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഒഴിക്കുമ്പോഴേക്ക് അരിയിലുള്ള ചെള്ളെല്ലാം തന്നെ പുറത്തു പോകും. അതിനുശേഷം നമുക്ക് വീണ്ടും സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ആസിഡ് ആയതുകൊണ്ട് തന്നെ വീണ്ടും ആ അരിയിലേക്ക് ചെള്ള് വരത്തില്ല. ഈ ഒരു ടിപ്പ് ഈസി ആയിട്ട് നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്ത ടിപ്പുകളെല്ലാം എല്ലാ വീട്ടമ്മമാർക്കും തീർച്ചയായിട്ടും ഉപകാരപ്രദമായിട്ടുള്ളതാണ്. വീഡിയോ കണ്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന ടൈമിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണം. അപ്പോൾ മാത്രമാണ് ഞാനിടുന്ന ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. വീണ്ടും നല്ല അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.